നിങ്ങളുടെ കുട്ടികൾ പരീക്ഷയ്ക്കായി സ്കൂളിലേക്ക് പോകി പോയിക്കഴിഞ്ഞ് അവിടെ പരീക്ഷ എഴുതാൻ തുടങ്ങുമ്പോൾ അവർക്കു വേണ്ടി നിങ്ങൾക്ക് വീട്ടിലിരുന്ന് എങ്ങനെ പ്രാർത്ഥിക്കാം എന്നതാണ് ഞാൻ പറയുന്നത്. അവർ പോകുന്നതിന് മുന്നേ തന്നെ അഞ്ചു തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുക. അതിനുശേഷം അവരുടെ കുളിയൊക്കെ കഴിഞ്ഞ് അവരോട് വന്ന് പ്രാർത്ഥിക്കാൻ പറയുക. കൂടെ നിങ്ങളും പ്രാർത്ഥിക്കുക. അതിനുശേഷം അവർക്ക് വലതു കൈയിലെ മോതിര വിരൽ കൊണ്ട് ഭസ്മമോ ചന്ദനമോ എടുത്ത് നിങ്ങളതിൽ സരസ്വതി ദേവിയുടെ മന്ത്രമായ സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ ഈ മന്ത്രം മൂന്ന് പ്രാവശ്യം ജപിക്കുക. നിങ്ങൾ ഭസ്മം കയ്യിൽ പിടിച്ചുകൊണ്ട് ജപിക്കണം. ഇതിനു മുന്നേ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ആദ്യം നമ്മൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കണം. ഗണപതിയുടെ മന്ത്രമായ ഓം ഗം ഗണപതയേ നമ അത് മൂന്ന് പ്രാവശ്യം ജപിക്കുക. ഈ ഭസ്മം കയ്യിൽ പിടിച്ചുകൊണ്ട് ജപിക്കണം. അതിനുശേഷം സരസ്വതി ദേവിയുടെ മന്ത്രം മൂന്ന് പ്രാവശ്യം ജപിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഇഷ്ടദേവന്മാർ ആരായാലും, ഞാനിവിടെ ഗുരുവായൂരപ്പനെ, അതായത് വിഷ്ണു ഭഗവാനെയാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഓം നമോ നാരായണായ എന്ന് മൂന്ന് പ്രാവശ്യം ജപിക്കും. അല്ലെങ്കിൽ കൃഷ്ണൻ്റെ വേറൊരു മന്ത്രമായ കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ ഈ മന്ത്രം, ഇതേതെങ്കിലും ഒന്ന് മൂന്ന് പ്രാവശ്യം ജപിക്കും. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള ഭസ്മം കുട്ടികളുടെ നെറ്റിയിൽ തൊട്ടുകൊടുക്കുക. അതിനുശേഷം അവർ സ്കൂളിലേക്ക് പോകുമല്ലോ. അതിനുശേഷം അവിടെ എത്തിക്കഴിഞ്ഞ് എക്സാം തുടങ്ങുമ്പോൾ പിന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എങ്ങനെ പ്രാർത്ഥിക്കാം എന്നതാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ നിലവിളക്കിൽ ഓൾറെഡി നമ്മൾ തെളിയിച്ച് കഴിഞ്ഞതാണല്ലോ. അതിനുശേഷം നമ്മൾ ഗണപതി ഭഗവാന്റെ മുന്നിൽ ഒരു വിളക്ക് നമുക്ക് കത്തിച്ചു വെക്കാം. ഞാനിവിടെ ഇതാ ഈ വിളക്കാണ് കത്തിച്ചു വെച്ചിട്ടുള്ളത്. അത് കത്തിച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഗണപതിയുടെ മൂലമന്ത്രമായ ഓം ഗം ഗണപതേ നമ അത് നമുക്ക് നൂറ്റെട്ട് പ്രാവശ്യം വേണമെങ്കിൽ ചൊല്ലാം. അല്ലെങ്കിൽ എത്രയാണോ പതിനൊന്ന് പ്രാവശ്യം പതിനൊന്ന് പ്രാവശ്യം ചൊല്ലാം. അതിനുശേഷം സരസ്വതി ദേവിയുടെ മന്ത്രം ചൊല്ലാം, വിഷ്ണു ഭഗവാന്റെ മന്ത്രം ചൊല്ലാം, ലക്ഷ്മി ദേവിയുടെ മന്ത്രം ചൊല്ലാം. അവർ അവിടെ പരീക്ഷ എഴുതുന്ന സമയം മുഴുവനും വേണമെങ്കിൽ നിങ്ങൾക്കിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ നാമജപങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ദേവ് ഭഗവാനോട് അതിന് മുന്നേ, നാമജപത്തിന് മുന്നേ ഒരു കാര്യം പ്രാർത്ഥിക്കേണ്ടത്, എൻ്റെ മകനോ മകൾക്കോ പഠിച്ചതെല്ലാം ഓർമ്മയുണ്ടാകണമേ, ഏതെങ്കിലും ചോദ്യത്തിൽ എന്തെങ്കിലും പ്രയാസം അനുഭവപ്പെട്ടാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു വഴി തെളിയിക്കണമേ, അവർക്ക് ആയുരാരോഗ്യ വിദ്യാ പുരോഗതി കൊടുക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ മന്ത്രങ്ങളൊക്കെ നിങ്ങൾ ജപിക്കാം. ഇതിനു മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികൾ ഒന്നും പഠിക്കാതെ പോയി പരീക്ഷ എഴുതുകയാണെങ്കിൽ എല്ലാം നന്നായി വരും എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തിട്ടൊരു കാര്യവുമില്ല. അതുപോലെ വിശ്വാസം തീരെ ഇല്ലാത്തവർ ഇത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അവർ കുറച്ചെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് എൺപത് ശതമാനം അല്ലെങ്കിൽ എഴുപത് ശതമാനമെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ പഠിച്ചതൊക്കെ നന്നായി എഴുതാൻ അവർക്ക് വേണ്ടി നമ്മുടെ ഒരു പ്രാർത്ഥന, ദൈവത്തോടുള്ള പ്രാർത്ഥന, ആ നിലയ്ക്ക് മാത്രം ഇതിനെ കണ്ടാൽ മതി. അല്ലാതെ ദൈവം വന്ന് നിങ്ങളുടെ കുട്ടികൾക്ക് മാർക്ക് വാരിക്കോരി കൊടുക്കുമെന്നൊന്നും ആരും വിചാരിക്കരുത്. അവരുടെ കഠിനാധ്വാനത്തിനനുസരിച്ചുള്ള ഒരു ഫലം അവർക്ക് ഒരു അനുഗ്രഹത്തിലൂടെ, ദൈവാനുഗ്രഹത്തിലൂടെ കിട്ടാൻ വേണ്ടിയുള്ള ഒരു ഉപായം എന്ന രീതിയിലാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് എല്ലാം നന്നായി നടന്നതിന് ദൈവത്തിന് നന്ദി, നന്നായി പരീക്ഷ എഴുതാൻ കഴിഞ്ഞതിന് ദൈവത്തിന് നന്ദി എന്ന് മൂന്ന് പ്രാവശ്യം പറയുക. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ കുട്ടികൾക്കും ഇതിൽ ഒരു ചെറിയ അംശമെങ്കിലും ഒരു ഭക്തി അല്ലെങ്കിൽ ഒരു ദൈവഭയം എന്ന് പറയില്ലേ, അതുണ്ടായിരിക്കണം. തീരെ ഇല്ലാത്തവർ ഇതൊക്കെ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളുടെ മനസ്സും കുട്ടികളുടെ മനസ്സും ഒരു അലൈൻമെൻറ്റിലായിരിക്കണം. കാരണം അവരിവിടെ നിന്ന് പ്രാർത്ഥിച്ചു പോവുകയാണ്. ചോദ്യപേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിലൊന്നുകൂടെ ദൈവത്തെ വിളിക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സും അവരുടെ മനസ്സും തമ്മിലുണ്ടാകുന്ന ഒരു അലൈൻമെൻറ്റ് അത് നിലനിൽക്കുകയാണെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും കഴിയുമെങ്കിൽ ഇങ്ങനെയൊന്ന് വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാമല്ലോ, ഒന്ന് ചെയ്തു നോക്കൂ. ആ ഒരു ദൈവാനുഗ്രഹം അല്ലെങ്കിൽ ഒരു ഭാഗ്യം അതൊക്കെ ഉണ്ടാവാൻ, അവരുടെ ടെൻഷൻ മാറാനും കൂടി ഇത് ഉപകരിക്കുന്നതായിരിക്കും.